السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഈ നിറഞ്ഞ വേദിയിൽ മനുഷ്യ സംസ്കാരം എന്ന വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഉണർത്തുകയാണ് എൻ്റെ ലക്ഷ്യം. ഇതര ജീവികളിൽ നിന്നും ഏറെ വ്യത്യസ്തനാണ് മനുഷ്യൻ. ബുദ്ധിയും ചിന്താശേഷിയുമാണ് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത്. മനുഷ്യൻ വ്യത്യസ്തനാണെന്ന് ആരെയും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. തിന്നുക, കുടിക്കുക, കുടുംബവുമായി കഴിഞ്ഞുകൂടുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം മനുഷ്യേതര ജീവികളിലെല്ലാമുണ്ട്. കാര്യങ്ങൾ ചിന്തിച്ചും ആലോചിച്ചും പ്രവർത്തിക്കാൻ മനുഷ്യന് മാത്രമേ കഴിയുകയുള്ളൂ. അത് മറ്റുള്ള ജീവികൾക്ക് കഴിയില്ല. ഇത്തരം കഴിവുകളുള്ള മനുഷ്യൻ കേവലം മൃഗതുല്യം ജീവിക്കാൻ പാടില്ലെന്ന് മനുഷ്യരെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ലോകത്തിന്റെ രക്ഷിതാവിന് നിർബന്ധമുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് അവൻ മനുഷ്യർക്ക് ചില നിയമവ്യവസ്ഥിതികൾ നിർമ്മിച്ചത്. എന്ത് തിന്നണം, എങ്ങനെ പെരുമാറണം തുടങ്ങി എന്തിനും സൃഷ്ടാവ് ചില നിയമവ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. അതുതന്നെയാണ് മനുഷ്യന്റെ സംസ്കാരം. തോന്നിയതുപോലെ ഉണ്ണുകയും ഉറങ്ങുകയും ഭോഗിക്കുകയും ചെയ്യുക എന്ന സംസ്കാരം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. നോക്കൂ പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ ചില സംസ്കാരങ്ങൾ നമ്മെ നാണിപ്പിക്കുന്നില്ലേ? നാൽക്കാലികളെ പോലെ നടന്നതിൽ നിന്നോ അങ്ങനെയൊരു കൂട്ടർ ആണേത് പെണ്ണേതെന്ന് തിരിച്ചറിയാനാവാത്ത വിധം വസ്ത്രമണിഞ്ഞ് അങ്ങാടികളിലൂടെ ഉലാത്തുന്നു. അങ്ങനെ മറ്റൊരു വിഭാഗം വന്യജീവികളെ പോലും നാണിപ്പിക്കും വിധം തെരുവിൽ കൂത്താടുന്നു. അങ്ങനെ വേറൊരു കൂട്ടർ. ഇവരൊക്കെ മനുഷ്യർ തന്നെ എന്ന് പറയേണ്ടി വരുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ദുഃഖം. ഞാൻ പറഞ്ഞു വന്നത് സാംസ്കാരികമായി മനുഷ്യൻ എത്തിപ്പെട്ടിരിക്കുന്ന അപചയത്തെ പറ്റിയാണ്. വിദ്യാഭ്യാസമില്ലായ്മയല്ല ഇതിൻ്റെയൊക്കെ കാരണം, മറിച്ച് മൂല്യവത്തായ ജ്ഞാനം, അറിവ് അസ്തമിച്ച് പോയതുകൊണ്ട് മാത്രമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മനുഷ്യനെ വ്യത്യസ്തനാക്കുന്ന വിവേകം വികാരങ്ങൾക്ക് വഴിമാറി വരുന്ന പുത്തൻ കാലത്താണ് നാമൊക്കെ ജീവിക്കുന്നത് എന്ന് ഓരോരുത്തരും നന്നായി ഓർത്തിരിക്കുക. സ്വന്തം ബുദ്ധി പണയം വെച്ച് കണ്ടവന്റെ പുളിച്ച സംസ്കാരം നാം പിന്തുടരാതിരിക്കുക. പുണ്യപുരുഷന്മാരുമാണെന്ന് നാം ഓർക്കുക. അവരെ മാതൃകയാക്കി നമുക്ക് ഉത്തമ സംസ്കാരത്തിന്റെ ഉടമകളായി മാറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.